നിങ്ങൾ ഫാഷനബിൾ ആണോ? എങ്കിൽ ആ ഫാഷൻ നിങ്ങൾക്ക് കരിയർ ആക്കിക്കൂടെ? എന്നാ വേറെ എവിടെയും പോകണ്ട. Central government recognised certification provide ചെയ്യുന്ന ചിത്ര വിമൻസ് അക്കാദമിയിൽ ജോയിൻ ചെയ്യൂ.
ഒറ്റപ്പാലം താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. ഒറ്റപ്പാലം താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ താലൂക്ക് സെമിനാർ സംഘടിപ്പിച്ചു. കണ്ണിയമ്പുറം പിഷാരടീസ് ഓഡിറ്റോറിയത്തിൽ നടന്ന സെമിനാറിൽ ഇന്ത്യൻ റിപ്പബ്ലിക്കിന് ഇന്ത്യയോട് പറയാനുള്ളത് എന്ന വിഷയത്തിൽ എഴുത്തുകാരനും പ്രഭാഷകനുമായ പി എൻ ഗോപികൃഷ്ണൻ ക്ലാസ് നയിച്ചു. ജനാധിപത്യ മൂല്യങ്ങൾ, ഭരണഘടനാപരമായ കാഴ്ചപ്പാടുകൾ, സമകാലിക സാമൂഹിക വിഷയങ്ങൾ എന്നിവ മുൻനിർത്തിയുള്ള ചർച്ചയിൽ പൊതുജനങ്ങളും വിദ്യാർത്ഥികളും ഉൾപ്പെടെ നിരവധി പേർ സജീവമായി പങ്കെടുത്തു. ജനാധിപത്യ സംരക്ഷണത്തിനും സാമൂഹിക ബോധവൽക്കരണത്തിനും ലക്ഷ്യമിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചതെന്ന് സംഘാടകർ അറിയിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റായി ഷൈജു അധ്യക്ഷത വഹിച്ചു. Secretary K P Sudheer, state library council executive member Chandrababu, ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം സി വിജയൻ, കെ സന്ധ്യ, താലൂക്ക് ലൈബ്രറി ഭാരവാഹികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ലൈബ്രറി കൗൺസിൽ അംഗങ്ങൾക്ക് സ്വീകരണം നൽകുകയും വിവിധ ലൈബ്രറികളുടെ കീഴിൽ പുറത്തിറക്കിയ ഓണപ്പതിപ്പുകൾക്ക് ഗ്രേഡ് മുഖേനയുള്ള സമ്മാനദാനവും നടന്നു.